യുഎസിലേക്ക് അനധികൃതമായി പ്രവേശിച്ചാൽ എന്ത് സംഭവിക്കും എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് 54 ഇന്ത്യക്കാർ നേരിട്ട സംഭവം. കുപ്രസിദ്ധമായ ഡങ്കി റൂട്ടിലൂടെ യുഎസിലേക്ക് അനധികൃതമായി പ്രവേശിച്ച ഇവരെ വർഷങ്ങൾക്കിപ്പുറം നാട് കടത്തിയിരിക്കുകയാണ്. 54-ൽ 50 പേരും ഹരിയാന സ്വദേശികൾ. പ്രായം 25-നും 30-നും ഇടയിൽ മാത്രം. ജീവിതം കരുപ്പിടിപ്പിക്കാനായി സർവ്വതും വിറ്റ് പണമാക്കി അമേരിക്ക ലക്ഷ്യമാക്കി ഇറങ്ങിത്തിരിച്ചവർക്ക് ഒടുവിൽ തടവ് ശിക്ഷ. വർഷങ്ങൾക്ക് ശേഷം ജന്മനാട്ടിലേക്ക് നാട് കടത്തൽ. തകർന്നടിഞ്ഞ സ്വപ്നങ്ങളുമായി യുവാക്കൾ വീടണഞ്ഞതോടെ പ്രിയപ്പെട്ടവർ മടങ്ങിയെത്തിയെന്ന ആശ്വാസത്തിലാണ് കുടുംബാംഗങ്ങൾ. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് യുഎസ് നാടുകടത്തിയ 54 അംഗ പുരുഷ സംഘം ഡൽഹി വിമാനത്താവളത്തിലെത്തിയത്. മുഴുവൻ പേരെയും യുഎസ് അധികൃതർ കൈവിലങ്ങ് അണിയിച്ചിരുന്നതായാണ് റിപ്പോർട്ട്. യുഎസിലേക്ക് എത്താനായി കൃഷിഭൂമിയടക്കം വിറ്റാണ് പലരും പണം കണ്ടെത്തിയത്. മിക്കവരും 60 ലക്ഷം രൂപ വരെ ചെലവാക്കി. ദുബായ്, കൊളംബിയ, പനാമ, മെക്സിക്കോ എന്നിവിടങ്ങളിലൂടെ 6 മാസം നീണ്ട യാത്രയ്ക്ക് ശേഷമാണ് യുഎസിൽ എത്തിച്ചേർന്നത്. അതിനു പിന്നാലെ എല്ലാവരും അറസ്റ്റിലായി. 11 മാസം തടവിൽ കഴിഞ്ഞതിന് ശേഷം നാട് കടത്തുകയായിരുന്നു. നാട് കടത്തപ്പെട്ടവരിൽ ഒരാളായ രാജൻ പാൽ യുഎസിലേക്കുള്ള യാത്രയ്ക്കായി 60 ലക്ഷം രൂപയോളം ചെലവഴിച്ചു. കടയും പ്ലോട്ടും വിറ്റാണ് കുടുംബം ഇതിന് പണം കണ്ടെത്തിയത്. ഏജന്റുമാർക്ക് മാത്രം 45 ലക്ഷം രൂപ നൽകി. ദുബായ്, കൊളംബിയ, പനാമ, മെക്സിക്കോ വഴിയുള്ള 6 മാസത്തെ യാത്രയ്ക്കൊടുവിൽ 2024 ഡിസംബർ 2-ന് ഇദ്ദേഹം അമേരിക്കയിലെത്തി. എത്തിയുടൻ അറസ്റ്റിലായ ഇദ്ദേഹം അരിസോണയിലെ ഒരു ക്യാമ്പിൽ രണ്ടാഴ്ചയോളം കഴിഞ്ഞു. പിന്നീട് ലൂസിയാനയിലേക്ക് മാറ്റപ്പെട്ടു. ഏകദേശം 11 മാസത്തോളം തടവിൽ കഴിഞ്ഞ ശേഷം ഒക്ടോബർ 20-ന് നാടുകടത്തൽ സംബന്ധിച്ച വിവരം ലഭിച്ചു. മറ്റൊരാളായ തുഷാർ ശർമ്മ 45 ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. 2023 മാർച്ചിൽ തുഷാർ അമേരിക്കയിലെത്തി. ആദ്യം ഒരു കടയിൽ ജോലി ചെയ്ത ശേഷം ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ലഭിച്ചു. 3 മാസം മുമ്പ് അറസ്റ്റിലായി തടവിലാക്കുകയായിരുന്നു. നാടുകടത്തപ്പെട്ടവരിൽ ഒരാളായ സാവൻകുമാർ ശാരീരിക അവശതകളോടെയാണ് ജന്മനാട്ടിലെത്തിയത്. തടവിലായിരുന്നപ്പോൾ കൈകളിലും കാലുകളിലും വിലങ്ങുകൾ ഇട്ടിരുന്നു. ഏകദേശം 60 ലക്ഷം രൂപ ചെലവഴിച്ച് യുഎസിലെത്തിയ ഇദ്ദേഹം ഉടൻ തന്നെ അറസ്റ്റിലാവുകയും 4 മാസം തടവിൽ കഴിയുകയും ചെയ്തു. 45-കാരനായ ഹർജിന്ദർ സിംഗ് 35 ലക്ഷം രൂപ ചെലവഴിച്ചാണ് അമേരിക്കയിലെത്തിയത്. ഫ്ലോറിഡയിൽ താമസിച്ച് ജോലി ആരംഭിച്ചതിനിടെയാണ് അറസ്റ്റ്. അതേസമയം നാടുകടത്തപ്പെട്ടവരിൽ ആരും ഏജന്റുമാർക്കെതിരെ പരാതിയുമായി പോലീസിനെ സമീപിച്ചിട്ടില്ല. എന്താണ് ഇന്ത്യക്കാർ സഞ്ചരിച്ച കുപ്രസിദ്ധ ഡങ്കി റൂട്ടെന്ന് നോക്കാം. അമേരിക്കയിലേക്ക് അനധികൃതമായി കടക്കാൻ ആയിരക്കണക്കിന് ഇന്ത്യക്കാർ ഉപയോഗിക്കുന്ന അപകടകരമായ വഴിയാണ് ഡങ്കി റൂട്ട്. ഇന്ത്യക്കാരിൽ പ്രധാനമായും പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് ഈ രഹസ്യ വഴികൾ ഉപയോഗിക്കുന്നത്. തെക്കൻ അമേരിക്കൻ രാജ്യങ്ങളായ ഇക്വഡോർ, ബൊളീവിയ, ഗയാന, ബ്രസീൽ എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാർക്ക് വിസ ലഭിക്കാൻ എളുപ്പമാണ്. ഈ അവസരം മുതലാക്കി രാജ്യത്ത് വിമാനമിറങ്ങുന്നവർ കൊളംബിയയ്ക്കും പനാമയ്ക്കും ഇടയിലുള്ള ഡാരിയൻ ഗ്യാപ്പ് പോലുള്ള അപകടകരമായ പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുന്നു. ഈ സ്ഥലം കുറ്റവാളികളുടെയും അപകടകാരികളായ വന്യജീവികളുടെയും താവളമാണ്. പിന്നീട് മധ്യ അമേരിക്കയിലൂടെ പലപ്പോഴും ഗ്വാട്ടിമാല വഴി മെക്സിക്കോയിലെത്തുന്നു. അവിടെ നിന്ന് കടുത്ത സുരക്ഷയുള്ള US Mexico അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നു.
നാട്ടിലെ കുറഞ്ഞ തൊഴിലവസരങ്ങളും തൊഴിലില്ലായ്മയുമാണ് US അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് എങ്ങനെയും കുടിയേറാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്.